പിറന്ന മണ്ണും കൂടപ്പിറപ്പുകളെയും വിട്ട് പ്രവാസഭൂമിയിലേക്കെത്തുന്ന ഓരോ പ്രവാസിയുടെയും ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് സ്വന്തമായൊരു വീടെന്നത്. പത്തും പതിനഞ്ചും വർഷം മരുഭൂമിയിൽ പണിയെടുത്ത് കിട്ടുന്ന പൈസയെല്ലാം സ്വരുക്കൂട്ടിയാണ് ആ സ്വപ്നത്തിലേക്ക് പലരും എത്തിച്ചേരുന്നത്. അപ്പോഴും ആശങ്കയാകുന്നത് കുറേയേറെ ചോദ്യങ്ങളാണ്. വീടിൻ്റെ സുരക്ഷ, നിർമ്മാണ ചെലവ്, കാലാവധി, മെയിൻ്റനൻസ്, പ്രകൃതിക്ഷോഭങ്ങൾ, അങ്ങനെ വീട് പണി തീർന്നാലും ശങ്കകളേറെയാണ്. എന്നാൽ ഇതിനെല്ലാം പരിഹാരമാകുന്ന ഒരു നിർമ്മാണ രീതി പരിചയപ്പെടുത്തുകയാണ് തിരുവനന്തപുരം ആസ്ഥാനമായ ഉർവി ഫൗണ്ടേഷൻ. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയാനന്തരം വയനാട്ടിലെ പൊഴുതനയിൽ രണ്ടാഴ്ച കൊണ്ട് നിർമ്മിച്ച പോസ്റ്റ് ഫ്ലഡ് റാപ്പിഡ് ഷെൽട്ടറിനെ തേടി ഹഡ്കോയുടെ ദേശീയ പുരസ്കാരം എത്തിയതോടെയാണ് ഉർവിയുടെ സുസ്ഥിര ഭവന നിർമ്മാണ രീതി ചർച്ചയാകുന്നത്. ആ നിർമ്മാണ രീതിക്കൊരു പേരുമുണ്ട്, സ്റ്റോൺ ഫ്രീ മൂവ്മെന്റ്. എന്താണ് ഉർവി ഫൗണ്ടേഷന്റെ സ്റ്റോൺ ഫ്രീ മൂവ്മെന്റ്? കരിങ്കല്ലിന്റെയും പാറകളുടെയും അമിത ഉപയോഗം ഒഴിവാക്കി മണ്ണിനെ അടിസ്ഥാനമാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണ് സ്റ്റോൺ ഫ്രീ മൂവ്മെന്റ്. ഇന്ന് നിർമ്മാണത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന സിമന്റിൽ അധിഷ്ഠിത നിർമ്മാണത്തിനും പഴമയെ തന്നെയാണ് ഉർവി ബദലായി നിർദ്ദേശിക്കുന്നത്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എൻ ജി ഒയാണ് ഉർവി ഫൗണ്ടേഷൻ. ആർക്കിടെക്റ്റുകൾ, എഞ്ചിനീയർമാർ, സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകർ എന്നിവർ ചേർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പ്രവർത്തനം നടന്നുവരുന്ന ഉർവി രണ്ടായിരത്തി പതിനേഴിലാണ് രജിസ്റ്റർ ചെയ്തത്. തിരുവനന്തപുരം ആസ്ഥാനമായ ഗവേഷണ കേന്ദ്രത്തിലൂടെ ആർക്കിടെക്റ്റുമാർക്കും എഞ്ചിനീയർമാർക്കും പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകുന്നു. ഉർവി സ്ഥാപകനും ആർക്കിടെക്ചറുമായ ഹസൻ നസീഫ് സ്റ്റോൺ ഫ്രീ മൂവ്മെന്റിനെ പറ്റി ഗൾഫ് മാധ്യമത്തോട് സംസാരിക്കുന്നു.
ഭൂമിയിൽ ഏറ്റവും സവിശേഷമായ സാധനം മണ്ണാണ്. ആ മണ്ണിൻ്റെ ക്വാളിറ്റിയുള്ള മണ്ണ് നമ്മളെ കേരളത്തിലുണ്ട്. അതിനേക്കാൾ ക്വാളിറ്റി ഉള്ളതാണ് കരിങ്കല്ല് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ കരിങ്കല്ലിന് മണ്ണിൻ്റെ ധർമ്മം നിർവഹിക്കാൻ കഴിയുന്നത് പോലെ തിരിച്ചും പറ്റുമെന്നുള്ളതാണ് നമ്മൾ പ്രൂഫ് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു റിസർച്ചും ട്രെയിനിങ്ങുമാണ് നമ്മൾ നടത്തുന്നത്. സ്റ്റോൺ ഫ്രീ മൂവ്മെൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തരം പർവ്വതങ്ങളെ ആശ്രയിക്കാതെ തന്നെ നമുക്ക് മണ്ണ് കൊണ്ടുള്ള കൺസ്ട്രക്ഷൻസ് സാധ്യമാണ്. ഫൗണ്ടേഷനിൽ നമ്മൾ കരിങ്കല്ല് ഉപയോഗിക്കാറുണ്ട്, അതിന് പകരം മണ്ണ് ഉപയോഗിക്കാം. അതാണ് ഒരു ടെക്നോളജി. ചുവരുകൾ നമ്മൾ സാധാരണ കോൺക്രീറ്റ് ബ്ലോക്കുകൾ തബ് കട്ട വെച്ചുണ്ടാക്കുക, അത് കോൺക്രീറ്റാണ്, സ്റ്റോണാണ്. അത് ഒഴിവാക്കിയിട്ട് നമുക്ക് മൺചുവരുകൾ സാധ്യമാണ്. റൂഫ് കോൺക്രീറ്റാണ്, അതിന് പകരം നമുക്ക് മണ്ണിൻ്റെ റൂഫ്. പണ്ട് കാലങ്ങളിൽ ഓടാണ്, ഓടെന്ന് പറയുന്നത് മണ്ണാണ് ബേസിക്കലി. അപ്പോൾ നാച്ചുറൽ റിസോഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം മണ്ണാണ്. ആ മണ്ണ് എല്ലായിടത്തും ഉണ്ട്. ആ മണ്ണിനെ നമുക്ക് ക്രിയാത്മകമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. പുതിയ കാലത്തെ ടെക്നോളജിയും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നോർമൽ കൺസ്ട്രക്ഷൻ്റെ അതേ സ്പീഡിൽ മുന്നോട്ട് പോകാൻ കഴിയും. പ്രധാനപ്പെട്ട ഒരു എനർജി ഈ സിമെൻറ്റ് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ സിമെൻറ്റ് പ്രൊഡക്ഷൻ്റെ ഒരു വലിയ ലോസ്, എനർജി ലോസ് നടക്കുന്നുണ്ട്. അത് ഈ ബൂമിങ്ങായി വരുന്ന എല്ലാ കൺട്രിയിലും അത്ര അധികം ലോസ്, എനർജി ലോസ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. കേരളത്തിൽ വലിയ നിലയിലുള്ള പർവ്വതങ്ങളോടൊപ്പം വലിയ രീതിയിൽ നമുക്ക് തീരദേശമുണ്ട്. തീരദേശത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല മെറ്റീരിയലാണ് കക്ക, ലൈം എന്ന് പറയും. കക്ക പൊടിച്ച പണ്ട് നമ്മൾ കുമ്മായം എന്നൊക്കെ പറയുന്ന ആ മെറ്റീരിയൽ ശരിക്കും കൺസ്ട്രക്ഷൻ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റും. അതായിരുന്നു പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കാണുന്ന പഴയ എല്ലാ മോണുമെൻസും അഞ്ഞൂറും ആയിരവും വർഷങ്ങൾ പഴക്കമുള്ള മോണുമെൻറ്റ്സ് ഉണ്ടാക്കിയിട്ടുള്ളത് മണ്ണും ഈ കുമ്മായവും ഉപയോഗിച്ചുകൊണ്ടാണ്. അന്ന് സിമൻ്റ് ഇല്ല. സിമൻറ്റിൻ്റെ ആയുസ് എന്ന് പറയുന്നത് അൻപത് വർഷമാണ്. അൻപത് വർഷം കഴിയുമ്പോൾ അത് കാർബൺ എമിറ്റ് ചെയ്ത് എമിറ്റ് ചെയ്ത് അതിൻ്റെ ശേഷി നഷ്ടപ്പെടും. കുമ്മായം എന്ന് പറയുന്നത് കാർബൺ അബ്സോർബ് ചെയ്ത് അബ്സോർബ് ചെയ്ത് അതിൻ്റെ കാഠിന്യം കൂടും. അപ്പോൾ അമ്പത് വർഷത്തിന് ശേഷം അതിൻ്റെ സ്ട്രെങ്ത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത് പുതിയ കാലഘട്ടത്തെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പുതിയ ടെക്നോളജിയും പഴമയുടേതായ മെറ്റീരിയലായിട്ടുള്ള മണ്ണും കുമ്മായവും ഒക്കെ ചേർത്തുകൊണ്ട് അതിന് പറ്റിയ സ്കിൽഡായിട്ടുള്ള ആളുകളെയും ആർക്കിടെക്ട്സിനെയും എഞ്ചിനീയേഴ്സിനെയും ലേബേഴ്സിനെയും അതിന് പറ്റിയ മാനസികാവസ്ഥയുള്ള ആളുകളെയും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് നമ്മൾ സജസ്റ്റ് ചെയ്ത ഒരു പ്രോട്ടോടൈപ്പാണ് പോസ്റ്റ് ഫ്ലഡ് റാപ്പിഡ് ഹൗസിംഗ് എന്ന് പറയുന്നത്. വെറും പതിനാല് ദിവസം കൊണ്ട് അവിടുത്തെ യാതൊരു മെറ്റീരിയലും ഇല്ലാതെ തന്നെ നമുക്ക് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാം. ആ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു അച്ചീവ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് മാനസികമായിട്ട് എന്താണ് നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധി, അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അതിനൊരു ദേശീയ അംഗീകാരം കിട്ടുന്നതോടുകൂടി അത് അക്സെപ്റ്റഡ് ആണ്. ഗവൺമെൻറ് തലത്തിൽ പഞ്ചായത്തിന് സിംപ്ലി എത്തരം പേപ്പർ വർക്കുകൾ, അവരുടെ സാങ്ഷൻ, അത്തരം കാര്യങ്ങൾ സിംപ്ലി നടക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവൽ ആയിട്ട് നമുക്കൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയത്. അർത്ഥത്തിൽ ഒരു പോളിസി മേക്കിങ്ങിൽ നമുക്കറിയാം കേരളത്തിൽ തന്നെ മറ്റേ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ലൈഫ് മിഷൻ പദ്ധതി അവർ പിന്നീട് അവരുടെ പോളിസിയിൽ വളരെ പ്രധാനപ്പെട്ടൊരു ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്റ്റീൽ കൊണ്ടുള്ള കൺസ്ട്രക്ഷൻസ്, പിന്നെ റാപ്പിഡ് കൺസ്ട്രക്ഷൻസ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഗൃഹനിർമ്മാണം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ അർത്ഥത്തിലുള്ള പോളിസി ചേഞ്ചസാണ് നമ്മുടെ അടുത്തൊരു ഊന്നലെന്ന് പറയുന്നത്. ഒരു ഒരാൾ വീട് വെച്ചാൽ അയാളുടെ ആയുസോട് കൂടി അവസാനിക്കേണ്ടതല്ല. അത് ഒരുപാട് ആളുകളുടെ അധ്വാനം, ഒരുപാട് എനർജി, ഒരുപാട് മെറ്റീരിയൽ, അത്തരം സാധനങ്ങളൊക്കെയും വാല്യൂ ചെയ്യണം. ഒരിക്കലും ഒരാളുടെ ഒരു ഇരുപത് ലക്ഷം അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപയല്ല അതിൻ്റെ വാല്യൂ. അതിൻ്റെ വാല്യൂ അതിനപ്പുറം പത്ത് ഇരുപത് മടങ്ങാണ്. അതിന് ഈവൻ എനർജിയെ പറ്റി പറയുകയാണെങ്കിൽ അതിനേക്കാൾ കൂടുതലാണ്. അതാണ് നമ്മുടെ വാല്യൂ. ആ വാല്യൂവിനെ വെച്ചുകൊണ്ട് നമ്മളിതിനെ അടുത്ത ജനറേഷന് കൂടി കൈമാറുമ്പോൾ ഇതെങ്ങനെ വാല്യൂ ആഡഡ് ആക്കാം എന്ന ഒരു ചിന്തയിലാണ് നമ്മുടെ പ്രൊജക്റ്റ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈവൻ മൊറോക്കോ മൊറോക്കോ ഒരു എക്സാമ്പിളാണ്. മൊറോക്കോ എന്ന് പറയുന്നത് വലിയ ഹിസ്റ്ററിയുള്ള എർത്തൻ കൺസ്ട്രക്ഷൻ്റെ, മണ്ണ് കൊണ്ടുള്ള നിർമ്മിതികളുടെ ഹിസ്റ്ററിയുള്ള, അവിടെ എട്ട് പത്ത് നിലകളുള്ള മൺ നിർമ്മിതികളുണ്ട് ഇപ്പോഴും മുന്നൂറ് നാനൂറ് വർഷം പഴക്കമുള്ള. ആ അർത്ഥത്തിൽ അവരിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ സെക്കൻഡ് ജനറേഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ടൂറിസം പർപ്പസിലേക്കാണ്. കാരണം അതിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട്. സോ വാല്യൂ ആഡഡ് ആയിട്ട് നമ്മുടെ ഈ ഭവനങ്ങളെ മാറ്റുക, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന നിർമ്മിതികളെ മാറ്റുക എന്നതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഏറ്റവും പ്രസക്തമായൊരു സംഗതി. വീടിൻ്റെ സ്ട്രെങ്തിനെ പറ്റി പറയുന്ന അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത് ആണ്. അതായത് നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഏറ്റവും ഭാരം കൂടിയ സാധനം ഉണ്ടാവേണ്ടത് നമ്മുടെ ഫൗണ്ടേഷനിലാണ്. അതിനേക്കാൾ ഭാരം കുറഞ്ഞിരിക്കണം ചുവരിന്, അതിനേക്കാൾ ഭാരം കുറഞ്ഞിരിക്കണം റൂഫിന്. അതാണ് അതിൻ്റെ സയൻസ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു രീതി എന്ന് പറയുന്നത് റൂഫിനാണ് ഏറ്റവും കൂടുതൽ ഭാരം, കോൺക്രീറ്റിനാണ് ഏറ്റവും കൂടുതൽ ഭാരം. സ്വാഭാവികമായി നമ്മുടെ ചുവരുകളൊക്കെയും വിണ്ടുകീറും. ചെറിയ ഷിവറിങ് മീൻസ് എർത്ത് ക്വേക്ക് പോലെ സാധനങ്ങൾ വന്നാൽ നമ്മളെ റൂഫുകൾ നമ്മുടെ തലയിലാണ് വീഴാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും അതൊരു സയൻറ്റിഫിക് ആയ രീതിയല്ല. അതേസമയം നമ്മൾ അത് സയൻറ്റിഫിക് അല്ലാത്തത് കൊണ്ട് നമ്മളതിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി കോൺക്രീറ്റ് കോളംസ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അപ്പോൾ വൾണറബിൾ ആയിട്ടുള്ള ഏരിയാസിൽ. അപ്പോൾ ആ കോൺക്രീറ്റ് കോളംസിന് അതിന് കൂടുതൽ എക്സ്പെൻസിലേക്ക് പോകുന്നുള്ളതാണ്. സോ രണ്ട് കാരണങ്ങളാണ് നമുക്കിതിൽ നിന്ന് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. എർത്ത് ആൻഡ് കൺസ്ട്രക്ഷനിൽ നമുക്ക് ഈ കോൺക്രീറ്റ് കോളംസിൻ്റെ ആവശ്യമില്ല, ആ അർത്ഥത്തിലുള്ള കോസ്റ്റിങ്ങിലേക്ക് നമുക്ക് ഫിനാൻഷ്യൽ ക്രൈസിസിലേക്ക് പോവില്ല. അതേസമയം അതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് മെഗാ പാസ്കലിലാണ് പറയുന്നത്. Ten M P A to twenty M P A വരെ സ്ട്രെങ്തുള്ള വാളുകളാണ് മണ്ണിൻ്റെ ചുവരുകൾ റാംഡ് എർത്ത് ടെക്നോളജിയിൽ ചെയ്യുകയാണെങ്കിൽ. അതേസമയം കോൺക്രീറ്റ് വാളിൻ്റെത് five to ten M P A മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഡബിളോ അതൊക്കെ അതിനേക്കാൾ മേലെ നമുക്ക് സ്ട്രെങ്തുള്ള വാളുകളാണ് റാംഡ് എർത്ത് എന്ന് പറയുന്ന ടെക്നോളജി. അതേസമയം നമ്മൾ റൂഫ് ഉപയോഗിക്കുന്ന സാധനം ലൈറ്റ് വെയ്റ്റ് ആവുക എന്നതാണ് അതിൻ്റെ സയൻസ്. സ്വാഭാവികമായിട്ടും അത്തരം ലൈറ്റ് വെയ്റ്റ് കൺസ്ട്രക്ഷൻ റൂഫിനെ പറ്റി ആലോചിക്കുകയും എന്നാൽ ചുവരുകൾക്ക് നല്ല ബലം ഉണ്ടാവുകയും ഫൗണ്ടേഷൻ നല്ല ബലം ഉണ്ടാവുകയും അതേസമയം നമ്മുടെ കോസ്റ്റിലേക്ക് വലിയ കോസ്റ്റിലേക്ക് പോകാതെ മിതമായ കോസ്റ്റിൽ നിർത്താൻ പറ്റുന്ന ശക്തിയുള്ള സ്ട്രെങ്തുള്ള ബിൽഡിംഗ് ആയിരിക്കണം എന്നതാണ്. ഇതിൻ്റെ ലാസ്റ്റിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ സിമൻറ്റ് കൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അമ്പത് വർഷം കഴിയുമ്പോൾ എന്തായാലും അതിന് ഡാമേജുകൾ വരും. കാരണം സിമൻറ്റാണ് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, not about mud. മണ്ണ് ഒരിക്കലും ഡീഗ്രേഡ് ആവില്ല, അത് നാച്ചുറൽ മെറ്റീരിയലാണ്. കേരളത്തിലെ ഒരു മുപ്പത് വർഷം പഴക്കമുള്ള വീടും വീടൊന്ന് പരിശോധിക്കുക. രണ്ട് വീടുകൾ, ഒന്ന് പഴയ പഴമയുള്ള ഓടിട്ട മണ്ണ് കൊണ്ട് നിർമ്മിച്ചൊരു വീടും അതേ സമയത്ത് നിർമ്മിച്ചൊരു കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ ഒരു അതിൻ്റെ ഒരു ലുക്ക് ലുക്ക് ആൻഡ് ഫീൽ നമ്മൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഓടിട്ട വീടുകൾക്ക് അതിനതിൻ്റെ വേറൊരു ഒരു ടേണിംഗ് പോയിന്റിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ടൂറിസം പർപ്പസിലേക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നിലയിലേക്ക് അത് വളർന്നിട്ടുണ്ടാവും. പക്ഷേ മറ്റേത് പൊളിച്ച് കളയുക എന്നതിനപ്പുറം നമുക്ക് സ്കോപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. കാരണം അതിൻ്റെ ഒരു എസ്തെറ്റിക് ആയിക്കോട്ടെ, അതിൻ്റെ സ്ട്രെങ്ത് ആയിക്കോട്ടെ, അതിൻ്റെ ഈ പറഞ്ഞതുപോലെ കാലാവസ്ഥയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഡാമേജുകളായിക്കോട്ടെ ഒക്കെയും ഒരു ഡിമെറിറ്റാണ് കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ. സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ഒരു പഠനത്തിൽ മനസ്സിലാക്കുന്നത് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ആശയം അടുത്ത ജനറേഷന് അതൊരു വാല്യൂ ആഡഡ് ആയിട്ട് മാറും എന്നതാണ്. ആ അർത്ഥത്തിൽ ആ ആംഗിളിൽ ചിന്തിക്കുകയാണെങ്കിൽ പ്രവാസികൾക്ക് ഒരു പക്ഷേ അവർ നാട്ടിലില്ലാത്തപ്പോൾ അവർ വിദേശത്ത് താമസിക്കുന്ന സമയത്ത് ഇപ്പോൾ തന്നെ അതൊരു ബിസിനസ് പോലെ തന്നെ ഒരു വാല്യൂ ആഡഡ് ആയിട്ട് നമ്മുടെ വീടുകളെ മാറ്റാം. ഹോം സ്റ്റേകളായിട്ടും അതുപോലെ നമ്മുടെ നാട്ടിൽ ടൂറിസം വളരെ എക്സ്പ്ലോ എക്സ്പ്ലോറേഷൻ ഉള്ളതാണ്. ആ അർത്ഥത്തിൽ നമുക്ക് പല രീതിയിൽ മൾട്ടി പർപ്പസ് ആയിട്ട് നമ്മുടെ വീടുകളെ മാറ്റണമെന്ന സജഷനാണ് എനിക്കുള്ളത്.